ഈയിടെയായി കേന്ദ്ര ബജറ്റിനെ ചൊല്ലി പ്രവാസികൾക്കിടയിൽ ആശങ്കയേറി വരികയാണ്. വർഷത്തിൽ ചുരുങ്ങിയത് 240 ദിവസമെങ്കിലും ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്നവർക്ക് വിദേശ ഇന്ത്യക്കാരൻ എന്ന വിശേഷണത്തിന് അർഹതയുണ്ടാവുകയുള്ളൂവെന്ന നിർവചനമാണ് ഇപ്പോൾ പ്രവാസികൾക്കിടയിൽ ആശയക്കുഴപ്പത്തിന് ഇടവരുത്തിയത് തന്നെ. അതേസമയം വിദേശ ഇന്ത്യക്കാർക്ക് നികുതി ചുമത്താനുള്ള ബജറ്റ് നിർദ്ദേശം സാധാരണക്കാരായ പ്രവാസികളെ ബാധിക്കില്ല താനും. വിദേശ ഇന്ത്യക്കാരനായി പരിഗണിക്കപ്പെടുകയും നികുതി ഇളവ് ലഭിക്കുകയും ചെയ്യണമെങ്കിൽ 240 ദിവസം രാജ്യത്തിന് പുറത്ത് താമസിച്ചിരിക്കണമെന്ന പുതിയ നിർവചനമാണ് ഗൾഫ് പ്രവാസികളിൽ ആശങ്കയുണർത്തുന്നത് തന്നെ. സാധാരണ തൊഴിലാളികളെ ബാധിക്കില്ലെന്നും വിദേശത്തും നാട്ടിലുമായി ബിസിനസ് നടത്തുന്ന ഒട്ടേറെ പ്രവാസികൾക്കിത് തിരിച്ചടിയാവുമെന്നും പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെയാണ് ഗൾഫിലെ കപ്പലുകളിലും എണ്ണപ്പാടങ്ങളിലും ജോലി ചെയ്യുന്നവരുടെ കാര്യവും ഇതുപോലെ തന്നെ ആശയക്കുഴപ്പത്തിൽ എത്തിയിരിക്കുകയാണ്. ഒരു മാസം ജോലിയും ഒരു മാസം വിശ്രമവും എന്നതാണ് മിക്കവാറും എല്ലാ കമ്പനികളും ഈ മേഖലയിലെ ജീവനക്കാർക്ക് നൽകുന്ന ആനുകൂല്യം എന്നത്. 120 ദിവസത്തിൽ കൂടുതൽ ഇത്തരത്തിൽ ഇന്ത്യയിൽ നിന്നാൽ NRI പദവി നഷ്ടപ്പെടുമെന്നതും ഇക്കൂട്ടരെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. അതേസമയം സ്വദേശവൽക്കരണവും സാമ്പത്തിക രംഗത്തെ പ്രയാസങ്ങളും കാരണം ഒട്ടേറെ കമ്പനികൾ അവരുടെ ജീവനക്കാരെ ദീർഘകാലത്തെ അവധിക്കായി നാട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. സ്ഥിതി മെച്ചപ്പെടുമ്പോൾ തിരിച്ചു വിളിക്കാമെന്ന ഉറപ്പിലാണിത് അയച്ചതെന്നാണ് അധികൃതർ പറയുന്നത്. പുതിയ വ്യവസ്ഥകൾ നടപ്പിൽ വരുമ്പോൾ ദീർഘകാല അവധി NRI എന്ന വിശേഷണം ഇല്ലാതാക്കുമെന്നും ഭയക്കുന്നവരും ഏറെ തന്നെ. എന്നാൽ വിദേശ ഇന്ത്യക്കാർക്ക് നികുതി ചുമത്താനുള്ള ബജറ്റ് നിർദ്ദേശം സാധാരണക്കാരെ ബാധിക്കില്ല താനും. നിലവിൽ പ്രവാസികൾ നാട്ടിൽ നടത്തുന്ന സംരംഭങ്ങളിലൂടെ നേടുന്ന വരുമാനത്തിന് നികുതി അടയ്ക്കുന്നുണ്ട്. നോൺ റെസിഡന്റ് ഓർഡിനറി അക്കൗണ്ട് വഴിയാണ് ഇത്തരം ഇടപാടുകൾ. അതേസമയം മറ്റു രാജ്യങ്ങളിൽ വ്യവസായം നടത്തിയിട്ട് ബോധപൂർവം കുറച്ചു ദിവസം മാത്രം ഇന്ത്യയിൽ തങ്ങി പ്രവാസികൾക്കുള്ള നികുതി ഇളവ് തേടുന്നവരെയാകും പുതിയ ബജറ്റ് നിർദ്ദേശം വെട്ടിലാക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.